Hi friends, welcome back to your channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് റെറ്റിനോൾ സിറത്തെക്കുറിച്ചാണ്. നമ്മുടെ സ്കിൻ കെയറിൽ റെറ്റിനോൾ എപ്പോൾ ഉപയോഗിക്കണം, എങ്ങനെ ഉപയോഗിക്കണം, ഏത് പ്രായത്തിൽ ഉപയോഗിക്കണം, ഇത് നമ്മുടെ സ്കിന്നിനെ എങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. വിറ്റാമിൻ എയുടെ രൂപമായ റെറ്റിനോൾ നമ്മുടെ സ്കിന്നിലെ ചുളിവുകളെയൊക്കെ അകറ്റാനും അതുപോലെ നമ്മുടെ സ്കിന്നിലെ കൊളാജൻ ഉൽപ്പാദനത്തെ പ്രോത്സാഹിപ്പിക്കാനായിട്ടും അതുപോലെ നമ്മുടെ സ്കിന്ന് യങ് ആയിട്ട് ഇരിക്കാനായിട്ടും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സെറമാണ് റെറ്റിനോൾ എന്ന് പറയുന്നത്. കൊളാജൻ എന്ന് പറയുന്ന ഘടകമാണ് നമ്മുടെ ചർമ്മത്തിന് ഇലാസ്റ്റിസിറ്റി നൽകി ചർമ്മത്തെ ചെറുപ്പമായിട്ട് നിർത്തുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മുഖക്കുരുവിനെ തടയാനും ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കൊണ്ടാണ് ഇന്നത്തെ കാലത്ത് പലരും റെറ്റിനോൾ യൂസ് ചെയ്യുന്നത്. എന്നാലും നമ്മൾ റെറ്റിനോൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതെങ്ങനെ ഉപയോഗിക്കണം, ഏത് സമയത്ത് ഉപയോഗിക്കണം എന്നുള്ളതൊക്കെ. ആദ്യത്തെ ഒരു സംശയമായിരിക്കും നമുക്ക് റെറ്റിനോൾ ഏത് പ്രായത്തിൽ ഉപയോഗിക്കണം എന്നുള്ളത്. നമുക്ക് ഡെർമറ്റോളജിസ്റ്റുകൾ പറയുന്ന ഒരു സമയമെന്ന് പറയുന്നത് 25 വയസ്സിനും 30 വയസ്സിനും ഇടയിലുള്ളൊരു പ്രായമാണ്. നമുക്ക് 25 വയസ്സിൽ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അതിന് മുൻപ് സ്റ്റാർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല റെറ്റിനോൾ. 25 വയസ്സിന് ശേഷം നമുക്കിത് ഉപയോഗിച്ച് തുടങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ 30 വയസ്സിന് മുൻപായിട്ടും ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. കാരണം കൊളാജൻ ഉൽപ്പാദനത്തിൽ സ്വാഭാവികമായിട്ടും കുറവുണ്ടാകുമ്പോഴാണ് നമ്മളിത് ഉപയോഗിച്ച് തുടങ്ങേണ്ടത്. നേരത്തെ ഇത് ഉപയോഗിച്ച് തുടങ്ങുകയാണെങ്കിൽ നമുക്ക് പ്രായമാകുന്നതിൻ്റെ ഭാവി ലക്ഷണങ്ങളെ തടയാനും അതുപോലെ സ്കിന്ന് യങ് ആയിട്ട് നിലനിർത്താനും സഹായിക്കും. അതുപോലെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന മുഖക്കുരു പോലുള്ള പ്രശ്നങ്ങളൊക്കെ തടയാനായിട്ടും ഹെൽപ്പ് ചെയ്യും. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് പല പ്രൊഡക്ട്സും യൂസ് ചെയ്യുമ്പോൾ ആഫ്റ്റർ എഫക്റ്റ് വരാറുണ്ട്. അപ്പോൾ അത് അങ്ങനെയുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് എന്തെങ്കിലും ഇറിറ്റേഷനോ പുകച്ചിലോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ സെറം സ്റ്റോപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ചിലർക്ക് നന്നായിട്ട് സ്കിന്ന് ഡ്രൈ ആവാറുണ്ട് റെറ്റിനോൾ യൂസ് ചെയ്യുമ്പോൾ. അങ്ങനെയുള്ളവർ നല്ലൊരു മോയ്സ്ചറൈസർ, നല്ല തിക്കായിട്ടുള്ള മോയ്സ്ചറൈസർ തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ റെറ്റിനോൾ എപ്പോൾ ഉപയോഗിക്കണമെന്നുള്ളത്, നമ്മൾ റെറ്റിനോൾ സെറം എപ്പോഴും നൈറ്റ് ടൈമിൽ യൂസ് ചെയ്യാനായിട്ട് പാടുള്ളൂ. നൈറ്റ് ടൈമിൽ മാത്രം യൂസ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ സാൻഡ്വിച്ച് മെത്തേഡ് യൂസ് ചെയ്യുക. എന്തെങ്കിലും ഇറിറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക, അതിനുശേഷം റെറ്റിനോൾ അപ്ലൈ ചെയ്യുക, then അതിനുശേഷം വീണ്ടും മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ രീതിയിൽ തന്നെ ഉപയോഗിക്കാം. ആദ്യം റെറ്റിനോൾ ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്സ് ഫേസിൽ അപ്ലൈ ചെയ്തൊന്ന് ഡാബ് ചെയ്യുക, ഒരു 3 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അത് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർവ് ആകാനായിട്ട് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. ഇങ്ങനെയാണ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. സാൻഡ്വിച്ച് മെത്തേഡ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്, ഏതെങ്കിലും ഒരു രീതി ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ രാവിലെ നമ്മൾ ഏതെങ്കിലും ഫേസ് വാഷോ ക്ലെൻസറോ ഉപയോഗിച്ച് നന്നായിട്ട് മുഖം വാഷ് ചെയ്യണം. സൺസ്ക്രീന് മസ്റ്റായിട്ടും ഉപയോഗിച്ചിരിക്കണം. നമ്മൾ റെറ്റിനോൾ നൈറ്റ് യൂസ് ചെയ്താൽ പിറ്റേ ദിവസം നമ്മൾ മസ്റ്റായിട്ടും ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യണം.
അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, റെറ്റിനോൾ നമ്മൾ സാധാരണ സിറംസ് പോലെ എല്ലാ ദിവസവും ഉപയോഗിക്കാൻ പാടില്ല. റെറ്റിനോൾ നമ്മൾ ആദ്യമായിട്ട് ഉപയോഗിക്കുമ്പോൾ ആഴ്ചയിൽ 2 തവണ മാത്രം ഉപയോഗിക്കുക. നമ്മളിപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, തിങ്കളാഴ്ച നമ്മൾ റെറ്റിനോൾ സിറം യൂസ് ചെയ്തെങ്കിൽ പിന്നീട് നമുക്ക് വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ യൂസ് ചെയ്താൽ മതി. വീണ്ടും അതുപോലെ റിപ്പീറ്റ് ചെയ്യുക. ആഴ്ചയിൽ 2 ദിവസം മാത്രം ആദ്യം നമ്മൾ യൂസ് ചെയ്യുക. പിന്നെ ഒരു രണ്ടാഴ്ച അങ്ങനെ കണ്ടിന്യൂ ചെയ്യുക. അതിനുശേഷം നമ്മൾ ആഴ്ചയിൽ 3 ദിവസം എന്ന രീതിയിൽ ഉപയോഗിക്കുക. പിന്നീട് നമുക്കങ്ങനെ ആഴ്ചയിൽ 3 ദിവസം എന്ന രീതിയിൽ കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. നമ്മൾ ഡെയിലി ഒരിക്കലും റെറ്റിനോൾ സിറം ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് പാടില്ല. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ട് റെറ്റിനോൾ വാങ്ങുന്നവരാണെങ്കിൽ നിങ്ങൾ പെർസെൻറ്റേജ് കുറഞ്ഞത് വാങ്ങുക. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്ന റെറ്റിനോൾ 0.3% ആണ്. അതിൻ്റെ റേഷ്യോ കൂടിയതുണ്ട്. നമ്മൾ ആദ്യമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഏത് സിറംസ് ആണെങ്കിലും, ഇപ്പം വൈറ്റമിൻ സി ആണെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവർ അതിൻ്റെ ചെറിയ പെർസെൻറ്റേജ് 10% മാത്രം ഉപയോഗിക്കുക. അതുപോലെ തന്നെയാണ് റെറ്റിനോളും ആദ്യം നമ്മൾ ഉപയോഗിക്കുമ്പോൾ ചെറിയ റേഷ്യോയിൽ ഉള്ളത് മാത്രം ഉപയോഗിക്കുക. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് മിനിമലിസ്റ്റിൻ്റെ റെറ്റിനോളാണ്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ള ഒരു പ്രൊഡക്റ്റാണ് ഈ മിനിമലിസ്റ്റിൻ്റെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. നമ്മുടെ സ്കിന്ന് ഒരുപാട് സെൻസിറ്റീവ് ആയിരിക്കാണ്ട് മിനിമലിസ്റ്റിൻ്റെ എല്ലാ സിറംസും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ സിമ്പിളിൻ്റെ സിറംസും സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളതാണ്. minimalist അതുപോലെ തന്നെ സിമ്പിൾ, ഇത് രണ്ടും സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് നല്ലതാണ്. ഇതിൻ്റെ റേറ്റ് ഞാൻ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല. ഞാൻ നൈക്കയിൽ നിന്നാണ് വാങ്ങിയത്. എനിക്ക് തോന്നുന്നു 500 അങ്ങനെ ഒരു റേഞ്ചാണെന്നാണ് തോന്നുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.